ഹലോ SJ property family സുഹൃത്തുക്കളെ, നമസ്കാരം. നിങ്ങൾ ഉദ്ദേശിച്ച പോലെയുള്ള ഒരു കിഡിലൻ വീഡിയോ 3 ഏക്കറാണ് വന്നിരിക്കുന്നത്. പശു ഫോമോ അല്ലെങ്കിൽ പന്നി ഫോമോ അല്ലെങ്കിൽ കോഴി ഫോമോ അല്ലെങ്കിൽ പോത്ത് വളർത്താനോ എന്ത് ഫാമിന് വേണ്ടി പറ്റുന്ന 3 ഏക്കർ വളരെ വിലക്കമ്മിയായി കിട്ടാൻ വെച്ചിരിക്കുന്നു. alathur പാലക്കാട് മെയിൻ ഹൈവേയിൽ നിന്നും കറക്റ്റ് 2 കിലോമീറ്റർ ദൂരെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 3 ഏക്കറുണ്ട്. 3 ഏക്കറിൽ ചെറുതായിട്ട് കൂടുതലാണ്, 3 ഏക്കറയാണ് ഡോക്യുമെൻറ്റിൽ കിടക്കുന്നത്. ഇതിൽ ചുറ്റുഭാഗവും കമ്പിവേലിയുണ്ട്. നിറയെ സ്ഥലങ്ങളുള്ള അവിടെയാണ്. ഒരാളുടെ ഒരു അനർത്ഥവുമില്ല, വീടുകളില്ലാത്ത ഏരിയയിലാണ്. അങ്ങേ വശം ഇങ്ങേ വശമെല്ലാം നിറയെ സ്ഥലങ്ങൾ 1 ഏക്കർ അര ഏക്കർ കൊണ്ട് കിടക്കുന്നുണ്ട്. ആ ഏരിയയിലാണ് ഈ കിടക്കുന്നത്. ലേശം മറ്റേ കുന്നായി തിട്ടായി കിടക്കുന്നുണ്ട്. വെള്ളം നിൽക്കുന്നില്ല, വെള്ളം നിൽക്കാത്ത സ്ഥലമാണ്, തിട്ടാണ്. അപ്പോൾ ഫാമിന് പറ്റിയ സ്ഥലം നോക്കി നടക്കുന്നവർക്ക് വേണ്ടി വിലക്കമ്മിയായി വെച്ചിരിക്കുന്ന ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കണം. നിങ്ങൾ ആരെങ്കിലും ഫാം തുടങ്ങാൻ വേണ്ടി പ്രോപ്പർട്ടി അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിലെ alathur താലൂക്കിൽ എരുമൂര് എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് വെറും 2 കിലോമീറ്റർ ദൂരെ ഈ സൈറ്റിലേക്കുള്ളൂ. ഇത് നിങ്ങൾക്ക് എന്ത് ഫാമിന് പറ്റുന്ന സ്ഥലമാണ്. വിലക്കമ്മിയായിട്ട് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ ഇത്രയും വിലക്കമ്മിയായി കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. ഫാമിന് വേണ്ടി നിങ്ങൾ തപ്പി നടക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഇപ്പോൾ 50 രൂപ മാർക്കറ്റുണ്ട്. നമ്മൾ വെറും 40 രൂപയ്ക്ക് ഇത് ഏക്കറയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. ഇനി ഇരുന്ന് കഴിഞ്ഞിട്ട് പൈസ 1 2 3 ആണെങ്കിൽ എന്തെങ്കിലും അതിലൊരു അല്പസ്വല്പം മിനുസങ്ങൾ വരും, ഒരുപാട് വരില്ല. ഇവിടെ വന്നിട്ട് നിങ്ങൾ ബാർഗിൻ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഉള്ളത് നിങ്ങളടുത്ത് ഓപ്പണായി പറയുകയാണ് സുഹൃത്തുക്കളെ. വീഡിയോ കണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളാരെങ്കിലും വിദേശത്തുള്ളവർ ഫാം വന്ന് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ, കോഴി ഫാമാണെങ്കിലും ശരി, പശു ഫാമാണെങ്കിലും ശരി, പോത്ത് വളർത്തലാണെങ്കിലും ശരി, എന്തിനും പറ്റിയ അനുയോജ്യമായ മണ്ണാണ്, ചുവപ്പ് മണ്ണാണ്. നിങ്ങൾക്ക് ഇതിലകത്ത് പുല്ലും വളർത്താൻ പറ്റുന്ന ഈ 3 ഏക്കർ സ്വന്തമാക്കണമെങ്കിൽ 40 രൂപ ഏക്കറിന് ചോദിക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അല്പസ്വല്പം നീക്കുപോക്കുകൾ ചെയ്തുകൊണ്ട് നമ്മൾക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും സുഹൃത്തുക്കളെ. ഡയറക്റ്റ് പാർട്ടിയുടെ കയ്യിലാണ്, കച്ചവടക്കാരിലല്ല. അപ്പോൾ അവർ കൊടുക്കാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ അത് കൊടുക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. അവർക്ക് എന്തൊരു അത്യാവശ്യമായതുകൊണ്ട് കൊടുക്കാതെ വെച്ചിട്ടുണ്ട്. ഉള്ളിലോട്ട് 4 മീറ്റർ റോഡ് നാഷണൽ ഹൈവേ നിന്നും വെറും 2 കിലോമീറ്റർ നേർ പഞ്ചായത്ത് റോഡിൽ നിന്ന് കയറിയാൽ നമ്മുടെ സൈറ്റിലേക്ക് വരും. ഏത് വണ്ടി വേണമെങ്കിലും ഇറക്കാനും കയറ്റാനും ഫാമിന് വേണ്ടി വരുന്ന വണ്ടികൾക്ക് ഇറക്കാനും കയറ്റാനുള്ള സൗകര്യമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യൂ.